നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വൃത്തിയുള്ള പാലുൽപാദനം, കറവ പശുക്കളുടെ ആരോഗ്യ സംരക്ഷണം മുതലായവ ലക്ഷ്യമിട്ടുള്ള കാലിത്തൊഴുത്ത് ആധുനികവൽക്കരണ പദ്ധതിക്ക് പോരൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം. കാരപ്പുറം വെറ്ററിനറി ഉപകേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് നീലേങ്ങാടൻ മുഹമ്മദ് ബഷീർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ക്ഷീരമേഖലയിൽ പോരൂർ പഞ്ചായത്തിനെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പഞ്ചായത്ത് ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. കാലിത്തീറ്റയ്ക്ക് സബ്സിഡി, പാലിന് സബ്സിഡി, അതോടൊപ്പം തന്നെ ഇന്ന് ഈ കാലിത്തൊഴുത്ത് നവീകരണം. അതിലൊക്കെ ഉപരി പോരൂർ പഞ്ചായത്ത് മലപ്പുറം ജില്ലയിൽ ക്ഷീരഗ്രാമ പഞ്ചായത്തായി പ്രഖ്യാപിച്ച വിവരം ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ അറിയിക്കുകയാണ്. അതോടൊപ്പം ഏകദേശം മുപ്പത് പശുക്കളെ വാങ്ങുന്നതിന് വേണ്ടിയും തൊഴുത്ത് നവീകരിക്കുന്നതിന് വേണ്ടിയും ഗ്രൂപ്പ് ഇനത്തിലൂടെ പശുക്കൾ വാങ്ങുന്നതിന് വേണ്ടി ക്ഷീരഗ്രാമ പഞ്ചായത്തിൽ പദ്ധതി വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ഈ വർഷം പതിനേഴ് ആൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ പദ്ധതി വെച്ചിരുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി രണ്ട് ലക്ഷത്തിലാനും രൂപയായിട്ട് വെച്ചിരുന്നു. പക്ഷെ ഗുണഭോക്താക്കളുടെ എണ്ണക്കുറവ് മൂലം അല്ലെങ്കിൽ ഇത് വാങ്ങാൻ താല്പര്യം ആളുകളില്ലാത്തത് കൊണ്ട് ഏഴ് ആളുകൾക്കാണ് ഇന്ന് നാം ഇത് വിതരണം ചെയ്യുന്നത്.
വാർഡംഗം കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിൽ അഞ്ചിൽ കൂടുതൽ കറവ പശുക്കളെ വളർത്തുന്ന ക്ഷീരകർഷകരായ ഏഴു പേർക്കാണ് അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ കൗമാറ്റ്, വീൽ ബാരോ, പ്രഷർ വാഷർ മുതലായവ വിതരണം ചെയ്തത്. ചടങ്ങിൽ വെറ്റിനറി സർജൻ ഡോക്ടർ എം രവികുമാർ പദ്ധതി വിശദീകരിച്ചു. വാർഡംഗങ്ങളായ എം ഹസ്കർമോൻ, K Sabira, K C Sibikumar, assistant field officer O Madhusoodanan, Thaliyamkundu ക്ഷീരസംഘം secretary M Hafsath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.